സൂംബയാണ് ഇപ്പോൾ കേരളത്തിലെ ചൂടുള്ള സംസാര വിഷയം. സ്കൂളുകളിൽ സൂംബ ഡാൻസ് നടത്താനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിനെതിരെ മതസംഘടനകൾ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സൂംബ ആഭാസമാണെന്നും സ്കൂളുകളിൽ വേണ്ടെന്നുമാണ് മതസംഘടനകളുടെ നിലപാട്. കുട്ടികൾക്കുള്ള ലഘു വ്യായാമ രീതി എന്ന നിലയ്ക്ക് സൂംബ നടപ്പാക്കാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് തന്നെയാണ്. കുട്ടിയുടുപ്പിട്ട് ഇഴകിച്ചേർന്നുള്ള നൃത്ത പരിപാടിയാണ് സൂംബ എന്ന തരത്തിൽ വരെ ആരോപണം ഉയരുന്നുണ്ട്. സൂംബ സ്കൂളിൽ വേണ്ട എന്നൊരു പക്ഷവും വേണമെന്ന് മറ്റൊരു പക്ഷവും. സത്യത്തിൽ എന്താണ് സൂംബ? അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? കുട്ടികളിൽ അത് എത്രമാത്രം ഗുണം ചെയ്യും? സൂംബയെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി അറിഞ്ഞാലോ? ആസ്വദിച്ച് ചെയ്യാമെന്നതുകൊണ്ട് തന്നെ സൂംബ പോലുള്ള നൃത്ത വ്യായാമത്തിന് ആരാധകർ ഏറെയാണ്. പ്രായഭേദമന്യേ ഈ വ്യായാമം ചെയ്യാം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. നൃത്തവും സംഗീതവും ചേർന്ന വ്യായാമമാണ്. അതുകൊണ്ട് തന്നെ തന്നെയാണ് സൂംബ ജനപ്രിയമാകുന്നതും. പാട്ടിന്റെ താളത്തിനൊപ്പം ചുവടുവെക്കുന്ന ഒരു തരം വർക്കൗട്ടാണ് സൂംബ. ചുരുക്കി പറഞ്ഞാൽ വിവിധ നൃത്തങ്ങളുടെ സമന്വയമായ ഡാൻസ് ഫിറ്റ്നസ് പ്രോഗ്രാം വർക്കൗട്ട്. അത് ആസ്വദിച്ച് ചെയ്യുന്നതിലൂടെ മനസ്സിന് സന്തോഷം പകരുന്നുണ്ട്. പ്രായഭേദമന്യേ ഈ വർക്കൗട്ടിൽ പങ്കാളികളാകാം. ഏത് മടിയന്മാരെയും സൂംബയ്ക്ക് ആകർഷിക്കാനുള്ള കഴിവുണ്ട്. തടി കുറയ്ക്കാനും ശരീരത്തിന് ആകാരഭംഗി നേടിയെടുക്കാനും സൂംബ സഹായിക്കും. മാത്രമല്ല, മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സൂംബ ഡാൻസ് വർക്കൗട്ട് സഹായിക്കും. എയറോബിക് വ്യായാമവുമായി സംയോജിപ്പിക്കുന്ന ഫിറ്റ്നസ് പ്രോഗ്രാമാണിത്. സംഗീതത്തിനൊപ്പം തന്നെ അതിന്റെ താളത്തിൽ നൃത്തം ചെയ്യുന്നതാണ് സൂംബ. ഗ്രൂപ്പ് വ്യായാമ ക്ലാസ്സുകളായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൂംബ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ക്ഷീണമോ തളർച്ചയോ അനുഭവപ്പെടുന്നത് കുറവായിരിക്കും. അത് കണക്കിലെടുക്കുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ചെയ്യാവുന്ന വ്യായാമമാണിത്. സംഗീത താളത്തിനൊപ്പം ആസ്വദിച്ച് ഒരു സുഹൃത്തുക്കൾക്കൊപ്പം ഒരു പാർട്ടി മൂഡോടെ സൂംബ ചെയ്യാമെന്നതാണ് പ്രത്യേകത. ഇത് തന്നെയാണ് സൂംബയിലേക്ക് ആളുകളെ കൂടുതൽ അടുപ്പിക്കുന്നത്. ഫിറ്റ്നസ് എന്ന ഗണത്തിലാണ് സൂംബയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൽസ, മരേങ്ക, കൂമ്പിയ, റഗാറ്റോൺ എന്നിവയും സൂംബയിൽ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഹിപ് ഹോപ്പും സൂംബയുടെ ഭാഗമാണ്. ഈ നൃത്തരൂപങ്ങൾക്കൊക്കെ ചില ഫിറ്റ്നസ് ടെക്നിക്കുകൾ സൂംബയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശാരീരിക ആരോഗ്യത്തോടൊപ്പം മാനസിക ഉല്ലാസവും ഉന്മേഷവും മെച്ചപ്പെടുത്താൻ സൂംബ സഹായിക്കും. സൂംബ പരിശീലിക്കുന്നത് മാനസിക പിരിമുറുക്കവും സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യമുള്ള ശരീരവും സമ്മാനിക്കും. സംഗീതത്തിന്റെ താളത്തിൽ ചുവടുകൾ വെക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സന്തോഷത്തിന്റെ ഹോർമോൺ വ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ സൂംബ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സന്തോഷം അനുഭവപ്പെടുന്നു. മാത്രമല്ല, ഒരു സംഘമായി പാട്ടിന്റെ താളത്തിൽ ചുവട് വെക്കുമ്പോൾ നമ്മളും അവരോടൊപ്പം ചുവട് വെക്കുന്നതാണ് ഇതിന്റെ മാജിക്. ഓർമ്മശക്തി, ചിന്താശേഷി, ഏകാഗ്രത എന്നിവ മെച്ചപ്പെടുത്തുന്നതിൽ ഇത് സഹായിക്കും. വിഷാദ രോഗത്തിൽ നിന്നും ഒരു പരിധിവരെ നമുക്ക് സൂംബയിൽ നിന്ന് മുക്തി നേടാനാവും.